റെഡിയാണോ എല്ലാവരും? അപ്പൊ ആദ്യം തന്നെ ഒരുപാട് സന്തോഷം, എല്ലാവരും വന്നതിന് സന്തോഷം. ആ, പലരും സിനിമ കണ്ടിട്ട് പേഴ്സണലി ഒക്കെ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. അത് അതിനേക്കാളും സന്തോഷം. ഇരിക്കുന്നവരും അത് കൂടാതെ ആ, ഈ സിനിമയിൽ ആ സൗഹൃദത്തിൻ്റെ പേരിൽ മാത്രം ഇപ്പോൾ ഗുരു സാറൊക്കെ, ഗുരു സോമസുന്ദരം ക്യാരക്ടർ ചെയ്യേണ്ട ആവശ്യമുള്ള ആളല്ല, പക്ഷെ അത് ആ, ഞങ്ങളോടൊക്കെയുള്ള ഒരു സ്നേഹവും ബന്ധവും കാരണം കൊണ്ട് ആണ് പുള്ളി അത് വന്ന് ചെയ്തത്. നിർബന്ധിച്ചിട്ട് പോലും അതിനൊരു
അത് സുരേഷ് ചേട്ടനോട് ആദ്യം ചോദിക്കാം. ഈ ഈ സോ സുരേഷ് ചേട്ടനോട്
ഹലോ, അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റ് നോക്കി അങ്ങനെയൊന്നും ഉണ്ടായതല്ല. പറഞ്ഞ പോലെ ഏഹ്, ശിവൻ ഞാൻ മിന്നൽ മുരളി ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ തമ്മിൽ നല്ല അടുപ്പമുണ്ട്.
ഏഹ് സമയത്തുള്ള ഒരു സിനിമയാണിത്. അപ്പോൾ എല്ലാവരും സിനിമ കണ്ട് അഭിപ്രായങ്ങൾ എല്ലാവരും അറിയിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ആ വാ. ആ ഇങ്ങ് എടാ ഫ്രണ്ടിന് വാ. എടാ ചേട്ടാ ബോ ഡോ ഡോ ആ.
എടാ ഫ്രണ്ടിൽ മാറ്. അടുത്തേക്കോ അടുത്തേക്കോ.
ആ.
ജോമോൻ്റെ അതുകൊണ്ടാണല്ലോ പറഞ്ഞേ.
ഇനി അടുത്ത പടം കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
ആ അതെ, എല്ലാം റിലീ ഞാനൊന്നും അതിന് മുന്നേട്ടൊന്നും റിവീൽ ചെയ്യുന്നില്ല.
അല്ലാതെ വേറെ ഏതെങ്കിലും കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
ആ സമയമാകുമ്പോഴത്തേക്ക് പറയുന്നത് അതുകൊണ്ട് അങ്ങനെ സസ്പെൻസ്.